സംസ്ഥാന പാതയായ മറയൂർ ചിന്നാർ റോഡ് അടച്ചു. റോഡ് നിർമ്മാണം നടക്കുന്നതിനാൽ രാവിലെ പത്ത് മണി മുതൽ വൈകിട്ട് മൂന്ന് മണി വരെയാണ് ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നത്. മറയൂർ ഉദുമൽപേട്ട റോഡിലും ഗതാഗത നിയന്ത്രണം. ഗതാഗത നിയന്ത്രണത്തിന് വാഹനയാത്രക്കാർ സഹകരിക്കണമെന്നും പൊതുമരാമത്ത് വകുപ്പ് അറിയിച്ചു.
സംസ്ഥാനപാതയായ മറയൂർ ഉദുമൽപേട്ട റോഡിൽ നിർമ്മാണ ജോലികൾ ആരംഭിച്ചു. ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തി. രാവിലെ പത്ത് മണി മുതൽ വൈകിട്ട് മൂന്ന് മണി വരെയാണ് പൂർണ്ണമായും ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നത്. മറ്റ് സമയങ്ങളിൽ ഭാഗികമായി യാത്രാ സൗകര്യം ഏർപ്പെടുത്തി കൊടുക്കുമെന്നും പൊതുമരാമത്ത് വകുപ്പ് അറിയിച്ചു. ബി എം ബി സി നിലവാരത്തിൽ ടാറിംഗ് ജോലി നടക്കുന്നതിനാൽ ഗതാഗതക്കുരുക്ക് രൂക്ഷമാവുകയും ജോലി തടസ്സപ്പെടുകയും ചെയ്യും എന്നതിനാലാണ് വഴിയടയ്ക്കുന്നത്. മറയൂർ മുതൽ ചിന്നാർ വരെ പതിനാറ് കിലോമീറ്റർ ദൂരമാണ് ഏഴര കോടി രൂപയിൽ നിർമ്മാണം നടക്കുന്നത്. ചിന്നാർ വന്യജീവി സങ്കേതത്തിനുള്ളിലായതിനാൽ വീതി കുറവും വനംവകുപ്പിന്റെ നിയന്ത്രണമുള്ളതിനാലാണ് ഗതാഗത തടസ്സം ഏർപ്പെടുത്തേണ്ടി വരുന്നത്. അത്യാവശ്യ ഘട്ടങ്ങളിൽ വാഹനങ്ങൾ കടത്തിവിടും. ഇരുപത് ദിവസത്തിനുള്ളിൽ നിർമ്മാണ ജോലി പൂർത്തീകരിക്കുമെന്നും ഇതിനാൽ സംസ്ഥാന പാതയായ മറയൂർ ഉദുമൽപേട്ട റോഡിൽ ഗതാഗത നിയന്ത്രണം മുന്നിൽ കണ്ട് സഹകരിക്കണമെന്നും പൊതുമരാമത്ത് വകുപ്പ് അറിയിച്ചു. News bureau, Marayur.